ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ഫ്രോക്കിൻ്റെ Stitching വീഡിയോ ആയിട്ടാണ്. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോൾ ഇതൊരു മാക്സി ക്ലോത്തിൽ നിന്നാണ് നമ്മൾ ഈ frock സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാതെ ബിഗിനേഴ്സിന് വളരെ പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ടൈപ്പ് ഫ്രോക്കാണിത്. അപ്പോൾ ഇതിന് 3 മീറ്റർ നീളത്തിലൊരു മാക്സി ക്ലോത്താണ് നമ്മൾ എടുക്കുന്നത്. ഇതിങ്ങനെ നീളനെ രണ്ടായി മടക്കിയിട്ട് പിന്നെ വീതി ഭാഗത്തേക്കും രണ്ടായി മടക്കിയിട്ടാണ് നമ്മളിത് ഇട്ടിട്ടുള്ളത്. ഒരു 44 ഇഞ്ച് ലെങ്ത്തിലുള്ള ഒരു ഫ്രോക്കാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിലൊരു 39 ഇഞ്ച് മേൽഭാഗത്തേക്കും ഒരു 5 ഇഞ്ച് താഴ്ഭാഗത്തേക്കുള്ള പ്രില്ലുമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ 39 ഇഞ്ചിന് 40 ഇഞ്ച് നമ്മൾ താഴ്ന്ന് മേലോട്ട് മാർക്ക് ചെയ്തിട്ട് ആ മേലത്തെ മാർക്കിലാണ് നമ്മൾ frock വെച്ചിട്ട് കറക്റ്റായിട്ട് നമ്മളിതിൻ്റെ അളവ് അടയാളപ്പെടുത്തി കൊടുക്കുക. ഷോൾഡർ അതുപോലെ കൈക്കുഴിയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലെ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക. ലൈനിങ്ങും കാര്യങ്ങളൊന്നും നമ്മളിതിന് യൂസ് ചെയ്യുന്നില്ല. എന്നിട്ട് ഇത് ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എ ലൈൻ ടൈപ്പിൽ ചെയ്യുന്നതുകൊണ്ട് ഇതിന് സ്ലിറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് കിട്ടുന്ന മാക്സിമം വിരിവ് ഇതിൽ കൊടുക്കാം. ഇതിൻ്റെ ബാക്കി സൈഡിൽ നിന്ന് വരുന്ന ക്ലോത്തിൽ നിന്നാണ് നമ്മൾ പ്രില്ലും സ്ലീവും ഒക്കെ ചെയ്യുന്നത്. പിന്നെ അടിഭാഗം കട്ട് ചെയ്യുമ്പോൾ ഒരു 2-ഓ 2.5 ഇഞ്ചോ മേലോട്ട് ഇങ്ങനെ എൻഡ് ഭാഗത്തേക്ക് ഒന്ന് മേൽഭാഗത്തേക്ക് വെട്ടി കൊടുക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ആ സൈഡ് തൂങ്ങി നിൽക്കുന്ന പോലെ ഉണ്ടാവും. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ സ്ലീവ് നമ്മൾ ബാക്കി വരുന്ന ബോർഡറിൻ്റെ അവിടെ നിന്നാണ് ചെയ്യുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മൾ എടുക്കുന്നത് 4 ഇഞ്ചാണ്. അതിൽ തുമ്പ് കൂട്ടി 4.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. വണ്ണം എടുക്കുന്നത് നമ്മൾ 12.5 ഇഞ്ചാണ്. അത് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ജോയിൻ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൈക്കുഴി നമ്മൾ എടുക്കുന്നത് ഒരു 7 ഇഞ്ചിലാണ് നമ്മൾ കൈക്കുഴി എടുക്കുന്നത്. അപ്പോൾ കൈക്കുഴി ഇതുപോലെ വരച്ചിട്ട് നമ്മുടെ വണ്ണം അതും കൂടിയിട്ടൊരു 2.5 ഇഞ്ചല്ലേ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്, ആ ഭാഗത്തുനിന്ന് ഇത് നമ്മളിങ്ങനെ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും പെട്ടെന്ന് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ കാര്യമായിട്ടുള്ള മെഷർമെൻറ്റും കാര്യങ്ങളും നമ്മൾ പെർഫെക്റ്റായിട്ട് എടുക്കാൻ വേണ്ടി ചെയ്യുന്നില്ല. നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ട് പെട്ടെന്ന് 20 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റിയൊരു ഡ്രസ്സാണ്. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, നമുക്ക് ആ മാർക്കിങ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഫ്രില്ലാണ്. അപ്പോൾ ഫ്രില്ലിന് നമ്മൾ കൊടുക്കുന്നത് ഒരു 5 ഇഞ്ചാണ് നമ്മുടെ ഫ്രില്ല് വരേണ്ടത്. അപ്പോൾ അതിന് നമ്മളൊരു 6 ഇഞ്ച് നീളത്തിൽ ഫ്രില്ല് ഇതുപോലെ ഒന്ന് ഇതിൽ നിന്ന് കിട്ടുന്ന മാക്സിമം നമ്മളിങ്ങനെ ചെയ്യുക. ഫ്രില്ല് എത്ര മീറ്ററിൽ എടുക്കണം, എത്ര ഇഞ്ചിലാണ് നമ്മൾ ഫ്രിൽസ് ഇട്ട് കൊടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഫ്രിൽസ് സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ പറഞ്ഞുതരാം. അപ്പോൾ ഈ ബാക്കി ക്ലോത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മാക്സിമം ഫ്രിൽസ് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. 6 ഇഞ്ച് വീതിയിൽ നമ്മൾ എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. 6 ഇഞ്ചിൽ 1 ഇഞ്ച് തുന്നൽ തുമ്പിനാണ് പോകുന്നത്. പിന്നെ നെക്ക് നമ്മളിതുപോലെ ക്യാൻവാസിലാണ് കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. നെക്കിൻ്റെ വീതി ഞാൻ എടുത്തിട്ടുള്ളത് 3.5 ഇഞ്ച് വീതിയും 5 ഇഞ്ച് ഇറക്കമാണ് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം, ഏത് ഷേപ്പിലാണെങ്കിൽ അങ്ങനെ എടുക്കാം. എന്നിട്ട് ഇതുപോലെ ക്യാൻവാസ് ഒരു തുണിയിൽ പതിപ്പിച്ചിട്ട് ഇങ്ങനെ അടി മടക്കി അടിച്ച് കൊടുക്കുക. എന്നിട്ട് സ്ലീവിൻ്റെ അടി നമ്മളിങ്ങനെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഫ്രിൽസാണ്. അപ്പോൾ ഫ്രിൽസ് നമ്മളിങ്ങനെ കുറേ പീസായിട്ട് കട്ട് ചെയ്തെടുത്തതല്ലേ, അപ്പോൾ അതിങ്ങനെ എല്ലാം കൂടി ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക.
ഈ ഫ്രോക്കിൻ്റെ അടിവിരിവ് ഏകദേശം ഒരു 66 ഇഞ്ചോളം മൊത്തം അളന്ന് നോക്കുമ്പോൾ വരുന്നുണ്ടാവും. അതിന് വേണ്ടിയിട്ട് ഏകദേശം നമുക്കൊരു 2.5 മീറ്റർ ഫ്രിൽസ് ഇടാനുള്ള മെറ്റീരിയൽ വേണം. അപ്പോൾ നമുക്ക് കിട്ടുന്ന പീസൊക്കെ നമ്മളിങ്ങനെ ജോയിൻ്റ് ചെയ്തിട്ട് ഒരു 2.5 മീറ്റർ ഉണ്ടോ എന്ന് നോക്കണം. നമ്മുടെ അടിയിൽ കിട്ടുന്നതിൻ്റെ വിരിവ് അനുസരിച്ചിട്ടാണ് നമ്മുടെ ഫ്രിൽസ് ഇടാനുള്ള തുണിയുടെ മീറ്ററിൻ്റെ അളവ് വേണ്ടത്. അപ്പോൾ നമ്മളിതൊരു 3 ഇഞ്ച് വിരിവിലാണ് ഫ്രിൽസ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിപ്പോൾ ചെയ്യുന്നില്ല. ഇത് ആദ്യം നമ്മളിങ്ങനെ അടി ഒന്ന് ജസ്റ്റ് ഈ പീസുകളൊക്കെ ഒന്ന് ജോയിൻ്റ് ചെയ്തിട്ട് അടിഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം ലാസ്റ്റാണ് നമ്മൾ ഫ്രിൽസ് ഇടുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ബോഡി പാർട്ട് അടിക്കുകയാണ്. അതിന് വേണ്ടി നമ്മൾ രണ്ടും ഒരുമിച്ചാണല്ലോ വെട്ടിയിട്ടുള്ളത്, നാലാക്കി മടക്കിയിട്ടിട്ട്. എന്നിട്ട് അതിൽ ഫസ്റ്റ് പീസ് എടുത്തിട്ട് ഫ്രണ്ട് പീസ് എടുത്തിട്ട് അതിന് നമ്മൾ നടുഭാഗത്ത് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ക്യാൻവാസ് വെച്ച് പതിച്ച തുണിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ കറക്റ്റാക്കി വെച്ചിട്ട് നമ്മൾ സെൻട്രൽ കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുക. ഇതിൽ കാണുന്ന പോലെ ചെയ്യുക. ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കണ്ട, കുറച്ച് ഭാഗം മാത്രം ഒന്ന് അടിച്ചു കൊടുക്കുക. അതവിടെ അങ്ങനെ ഫിക്സായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുക, വീഡിയോയിൽ കാണുന്ന പോലെ. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ക്യാൻവാസിൻ്റെ നെക്ക് ഇതിൽ കറക്റ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു സൂചി എന്തെങ്കിലും അവിടെ ഒന്ന് കറക്റ്റായിട്ടിട്ട് ഒന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് ഇപ്പുറത്തെ ഭാഗത്തുനിന്നും കറക്റ്റാക്കി പിടിച്ചിട്ട് നമ്മളിനി സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ ക്യാൻവാസിൻ്റെ അരികിലൂടെയാണ് നമ്മൾ ഇതിൽ കാണുന്ന പോലെ അരികിലൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ഇട്ടാൽ മതി. നിങ്ങൾക്കിത് പറയുമ്പോഴത് കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുന്നതെന്ന് എനിക്കറിയില്ല. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതിൽ കാണുന്നതിൽ എന്തെങ്കിലും ഡൗട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളൊരു കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ നമ്മൾ നാല് സൈഡും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് ഏത് ഷേപ്പിലുള്ള നെക്കാണെങ്കിലും നമുക്കിങ്ങനെ ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ ഒരു കുറച്ച് തുമ്പ് കുറച്ച് വിട്ടിട്ട് നമ്മളിതിങ്ങനെ ഒന്ന് ക്യാൻവാസ് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് മൂലക്കിലും ഒരു കട്ട് ചെയ്തിട്ട് ഇത് ഉള്ളിലേക്ക് മടക്കുക. അങ്ങനെ കട്ട് ചെയ്താൽ മാത്രമേ ഇത് ഉള്ളിലേക്ക് കറക്റ്റാക്കി മടക്കിയിട്ട് നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കറക്റ്റായി പിടിച്ചിട്ട് നമ്മൾ നെക്ക് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നെക്ക് ഇങ്ങനെ ക്യാൻവാസിൽ വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തിയിൽ നെക്ക് പിടിപ്പിക്കാനും പറ്റും, നമ്മുടെ പണി പെട്ടെന്ന് കഴിയുകയും ചെയ്യും കേട്ടോ. എന്നിട്ട് ഇത് ഉള്ളിലേക്ക് നെക്ക് ഫുള്ളായി മടക്കി കൊടുത്തിട്ട് നമ്മുടെ നല്ല ഭാഗത്തു കൂടെ ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുക. നെക്കിൻ്റെ അരിക്ക് കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ നെക്ക് നല്ല കറക്റ്റായി നല്ല വൃത്തിയിൽ നമുക്ക് കിട്ടും. ഇതിൽ കാണുന്ന പോലെ ചെയ്യുക.
ഇതാണിപ്പോൾ നമ്മുടെ നെക്ക് സ്റ്റിച്ച് ചെയ്താൽ അതുപോലെ നമുക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ ബാക്ക് ഭാഗവും ഇതുപോലെ തന്നെ സെയിം മെത്തേഡിൽ തന്നെ ഇതിൻ്റെ ബാക്ക് പീസിൽ നമ്മൾ നെക്ക് പിടിപ്പിച്ച് കൊടുക്കുക. അത് ബാക്കിലെയും ഫ്രണ്ടിലെയും നെക്ക് സെയിം അളവിലാണ് നമ്മൾ വെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ അളവ് ഇതിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ അളവ് ചുരിദാർ എടുത്തിട്ട് നമ്മുടെ വണ്ണം, ചെസ്റ്റിൻ്റെ അവിടുത്തെ വണ്ണം ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് എത്ര കിട്ടുന്നത് അതിൻ്റെ പകുതി ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. എനിക്ക് കിട്ടിയിട്ടുള്ളത് 9.5ആണ്. അപ്പോൾ കറക്റ്റ് എൻ്റെത് ഒരു 37 ഇഞ്ച്, 9.5യുടെ ഡബിള് 37 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് പിന്നെ താഴെ ഉള്ള വേസ്റ്റ് ഭാഗം ഇതുപോലെ നമ്മൾ അടയാളപ്പെടുത്തുമ്പോൾ ഒരു 6.5 ഇഞ്ച് നമ്മുടെ മേലെന്ന്, അതായത് കൈക്കുഴിയുടെ ആ ഭാഗത്ത് നിന്ന് എടുത്തിട്ട് 6.5 ഇഞ്ച് താഴേക്ക് അടയാളപ്പെടുത്തിയിട്ട് വേണം നമ്മൾ ആ ഭാഗത്തെ അളവാണ് നമ്മൾ എടുക്കുന്നത്. അത് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ലൈനുകൾ തമ്മിൽ ഇതുപോലെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. അത് സെയിം മെത്തേഡ് തന്നെ നമ്മുടെ ബാക്കിൽ നെക്ക് ഇതിൻ്റെ ഫ്രണ്ട് ക്ലോത്തിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ബാക്ക് ക്ലോത്തിൽ ഇതുപോലെ സെയിം മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം രണ്ട് പീസിൻ്റെ ഷോൾഡർ നമ്മൾ ജോയിൻ്റ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ഇതുപോലെ രണ്ട് പീസിൻ്റെ ഷോൾഡർ ഇങ്ങനെ ഒന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക. ആദ്യം ബാക്ക് ഭാഗത്താണ് നമ്മൾ ബാക്ക് ഭാഗം പിടിച്ച് ഇതുപോലെ ജോയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് തിരിച്ചിട്ട് വേണം ഒരടിയും കൂടി കൊടുത്തിട്ട് അത് അവിടെ കറക്റ്റാക്കി ഫിക്സാക്കി നിർത്താൻ. ഇനി നമ്മൾ സ്ലീവ് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സ്ലീവ് പിടിക്കുന്നത് സിമ്പിളാണ്. സ്ലീവ് നമുക്കിതുപോലെ ഇതിൻ്റെ കൈക്കുഴിയുടെ ഭാഗത്ത് നമുക്കിങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാനുള്ളത് കറക്റ്റായിട്ട് കിട്ടും. ഇതുപോലെ സ്ലീവും കാര്യങ്ങളും നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇതുപോലെ രണ്ട് സ്ലീവും നമ്മൾ പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്ലീവിൻ്റെ വണ്ണം ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് അതുപോലെ താഴെ നമ്മൾ ഓൾറെഡി നമ്മുടെ ചെസ്റ്റും വേസ്റ്റൊക്കെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടല്ലോ നമ്മുടെ അളവ് ചുരിദാറിൽ നിന്ന്. അതിൽ നിന്ന് ആ മാർക്ക് ചെയ്ത ലൈനിൽ കൂടെ നമ്മളിങ്ങനെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടിഭാഗം വരെ നമ്മളിതിങ്ങനെ കംപ്ലീറ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ, ഇതിൽ കാണുന്ന പോലെ കറക്റ്റാക്കി പിടിച്ചിട്ട് നമ്മൾ അടിഭാഗം വരെ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് ബാക്കി കൂടുതൽ വരുന്ന തുണി ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കൽ, ഉള്ളിലേക്ക് ഇങ്ങനെ പിരിഞ്ഞ് നിൽക്കും. ഇനി അതുപോലെ മറ്റേ സ്ലീവ് ഇതുപോലെ നമ്മൾ അറ്റാച്ച് ചെയ്ത സ്ലീവിൻ്റെ ഈ അളവ് നമ്മൾ മാർക്ക് ചെയ്തിട്ട് അപ്പുറത്തെ സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ അടിഭാഗം മൊത്തമായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നില്ല, നമുക്കിനിയാണ് പ്രില്ല് ഇതിൽ പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അത് പിടിപ്പിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് കുറച്ച് ഭാഗം മാത്രം വിട്ടിട്ട് നമ്മൾ ഇത്ര ഇപ്പോൾ ഇതിൽ കാണുന്ന പോലെ ഫുള്ളായിട്ട് മറ്റേ ഭാഗം ചെയ്ത പോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട, കുറച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് അടിഭാഗത്താണ് നമ്മളിതിൻ്റെ ഫ്രിൽസ് പിടിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ സൈഡിൽ നിന്ന് നമുക്ക് ഫ്രിൽസ് പിടിപ്പിക്കൽ തുടങ്ങാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്രില്ലിന് വേണ്ടിയിട്ട് അടിച്ചു വെച്ച തുണി ഇതുപോലെ ഒരു 3 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് കേട്ടോ. അതും ഒരു ഏകദേശം ഒരു അര ഇഞ്ച് ഉള്ളിലേക്കാണ് നമ്മൾ തുണി കൊടുക്കുന്നത്. അര ഇഞ്ച് ഉള്ളിലേക്ക് തുണി നീക്കി കൊടുത്തിട്ട് ഒരു 3 ഇഞ്ച് ഗ്യാപ്പിലാണ് നമ്മൾ ഫ്രിൽസ് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇതുള്ളത് ഒരു 66 ഇഞ്ചാണ് ഇതിൻ്റെ അടിവിരിവ് ഏകദേശം ഉള്ളത്. അതിന് നമുക്ക് ഏകദേശം ഒരു 2.5 മീറ്റർ നീളത്തിലുള്ള ഫ്രിൽസിൻ്റെ തുണി എടുത്താൽ ഒരു 3 ഇഞ്ച് വീതിയിലുള്ള ഫ്രിൽസ് നമുക്കിടാം. പക്ഷേ അധികം ഒരുപാട് ഉള്ളിലേക്ക് നമ്മൾ പട്ടുപാവാടയൊക്കെ ഞെറിയിടുന്ന പോലെ ഒരുപാട് ഉള്ളിലേക്ക് നമ്മൾ തുണി കൊടുക്കുന്നില്ല. ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് തുണി കൊടുത്തിട്ടാണ് നമ്മൾ ഫ്രിൽസ് ചെയ്യുന്നത്. അതിനുള്ള തുണിയെ നമുക്ക് ഏകദേശം ഇത് ചെയ്തു വരുമ്പോൾ കിട്ടുള്ളൂ. ഇതിപ്പോൾ ഏകദേശം ഒരു ചെസ്റ്റിൻ്റെ വണ്ണം വരുന്നത് ഒരു 37 ഇഞ്ചൊക്കെ വരുന്നൊരു ഫ്രോക്കാണ്. അപ്പോൾ അതിന് നമുക്ക് ഇത്ര തുണി കൊണ്ട് ഇത്രയും ഫ്രിൽസ് ഇട്ടിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഫ്രിൽസിൻ്റെ വീതി കുറച്ചിട്ട് നിങ്ങൾക്ക് കുറച്ച് നീളത്തിൽ മെറ്റീരിയൽ വെട്ടിയെടുത്തിട്ട് നിങ്ങൾക്ക് ഫ്രിൽസ് കൂടുതലിട്ടിട്ടും ചെയ്യാം കേട്ടോ. അങ്ങനെ ഫ്രിൽസ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അത് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം ആ സൈഡും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത് കംപ്ലീറ്റ് ആയി.